എല്ലാവർക്കും നമസ്കാരം. ഞാൻ dr. Vishnu satheesh. ഒരു 45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ, അതായത് ഈ ഒരു മെനോപോസൽ ടൈം, ആർത്തവ വിരാമത്തോട് അടുത്തിട്ടുള്ള സ്ത്രീകളിൽ ഒരുപാട് മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഹോർമോണിലുണ്ടാകുന്ന ഒരു ഇംബാലൻസ് ആണ്. പ്രത്യേകിച്ച് ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്ട്രോൺ എന്നീ പറയുന്ന ഹോർമോണിലുണ്ടാകുന്ന ഇംബാലൻസ് ആണ്. ചിലവരുടെ ശരീരത്തിൽ ഹോർമോൺസ് വളരെയധികം കുറയുന്നതുകൊണ്ടായിരിക്കാം, ചിലവരുടെ ബോഡിയിലാണെങ്കിൽ ചില ഹോർമോൺസ് കൂടിയും ചില ഹോർമോൺസ് മാത്രം കുറയുന്നതുകൊണ്ടായിരിക്കാം. ഇങ്ങനെ ഒരു ഹോർമോൺ ഇംബാലൻസ് ആണ് ഇവർക്ക് ഈ സിംറ്റംസ് ഇത്രയും ഒരു ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു മെനോപോസൽ സിംറ്റംസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടും പലരും കംപ്ലയിൻറ്റ് ചെയ്യുന്നത് ഉറക്കമില്ലായ്മയാണ്, ഇൻസോംനിയ, അല്ലെങ്കിൽ വളരെയധികം ആങ്സൈറ്റി, സ്ട്രെസ്സും, ചെറിയ ഒരു കാര്യത്തിനോട് പോലും ഓവറായിട്ട് റിയാക്ട് ചെയ്യുക, സ്ട്രെസ്ഫുൾ ആവുക, അങ്ങനെയുള്ള ചില ഇഷ്യൂസ്. അല്ലെങ്കിൽ ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്ന ഒരു സിംറ്റം ഉണ്ട്. അതായത് AC ഇട്ടിരുന്നാൽ പോലും ചിലവർ വേർക്കുന്നുണ്ടാവും, ബോഡി എപ്പോഴും ഭയങ്കര ചൂടായിരിക്കും, അതാണ് ഹോട്ട് ഫ്ലഷസ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉണ്ടാവുക, മുടി വളരെയധികം തിന്നായി പോവുക, അല്ലെങ്കിൽ മുടി കൊഴിയുക, ആർത്രൈറ്റിസ് പെട്ടെന്ന് തന്നെ വരിക, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ സ്വീറ്റ്സ് കഴിക്കാൻ ഒരുപാട് ക്രേവിങ്സ് ഉണ്ടാവുക. ഇങ്ങനെയുള്ള സിംറ്റംസ് ആണ് ഈ ഒരു മെനോപോസൽ ടൈമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലരും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സോ ഈ ഒരു മെനോപോസൽ സിംറ്റമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ഈ ഇഷ്യൂസ് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന 5 ഗ്രൂപ്പ് ഓഫ് ഫുഡിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് ഫുഡ് കാറ്റഗറി എന്ന് പറയുന്നത് സോല്യൂബിൾ ഫൈബേഴ്സ്. സോല്യൂബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അധികമായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഈ രണ്ട് തരത്തിലുള്ള ഫൈബേഴ്സ് ഉണ്ട് നമ്മുടെ ഡയറ്റിൽ. ഒന്ന് ഇൻസോല്യൂബിൾ ഫൈബേഴ്സ്, രണ്ടാമത് സോല്യൂബിൾ ഫൈബേഴ്സ്. ഈ സോല്യൂബിൾ ഫൈബേഴ്സ് നമ്മൾ കഴിക്കുന്നത് വഴി ഈ സോല്യൂബിൾ ഫൈബേഴ്സ് നമ്മുടെ കുടലിൽ, നമ്മുടെ വൻകുടലിൽ എത്തിക്കഴിഞ്ഞിട്ട് അത് അവിടെ നിന്ന് ഫെർമെൻറ്റ് ചെയ്യും. ഈ ഫെർമെൻറ്റ് ചെയ്തിട്ട് വൻകുടലിലുള്ള നല്ല ബാക്ടീരിയകൾക്ക് ഇത് ഭക്ഷണമായിട്ട് മാറും. അതേപോലെ തന്നെ നല്ല ബാക്ടീരിയയുടെ കൗണ്ട് കൂട്ടാനും ഈ ഒരു സോല്യൂബിൾ ഫൈബേഴ്സ് വളരെ എഫക്റ്റീവാണ്. മലബന്ധം മാറ്റാനും സോല്യൂബിൾ ഫൈബേഴ്സ് വളരെ എഫക്റ്റീവാണ്. സോ ഈ ഒരു മലബന്ധം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേറ്റഡ് സ്റ്റേജ് വളരെയധികം ഹോർമോണിനെ ഇംബാലൻസ് ചെയ്യും. അതായത് ശരീരത്തിൽ നിന്ന് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം എക്സ്ക്രീറ്റ് ചെയ്യപ്പെടേണ്ട, പുറന്തള്ളപ്പെടേണ്ട ഹോർമോൺസ് നമ്മുടെ സ്റ്റൂൾസ് അല്ലെങ്കിൽ മലം വഴിയാണ് പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ കോൺസ്റ്റിപ്പേറ്റഡ് ആയിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ എക്സ്ക്രീറ്റ് ചെയ്ത് പോകേണ്ട ഹോർമോൺസ് നമ്മുടെ കൊളോൺ അല്ലെങ്കിൽ വൻകുടലിൽ നിന്ന് വീണ്ടും ശരീരത്തിൽ റീഅബ്സോർബ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടാകും. സോ കോൺസ്റ്റിപ്പേഷൻ ഹോർമോണൽ ഇംബാലൻസിലേക്ക് നയിക്കുന്ന മെയിനായിട്ടുള്ളൊരു ഫാക്ടറാണ്. സോ ഈ സോല്യൂബിൾ ഫൈബേഴ്സ് ധാരാളമായിട്ട് കൺസ്യൂം ചെയ്യുന്നത് ഈ ഒരു പ്രശ്നം ഓവർകം ചെയ്ത് ഹോർമോണൽ ബാലൻസ് കൊണ്ടുവരാൻ സഹായിക്കും. ഏറ്റവും കൂടുതൽ സോല്യൂബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് ചിക്പീ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു വെള്ളക്കടല. ഇത് നന്നായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. പറ്റുമെങ്കിൽ രാത്രിയുള്ളൊരു നേരത്തെ ഭക്ഷണം ഈ വേവിച്ചിട്ടുള്ള ഈ ഒരു ചിക്ക് പീസും അതുപോലെ തന്നെ ധാരാളം ഇലവർഗ്ഗങ്ങളും ഈ മുരിങ്ങയുടെ ഇലയും ചീരയും ഇങ്ങനെയുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ധാരാളം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നട്ട്സ് സോക്ക് ചെയ്ത് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു ആൽമണ്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് കഴിക്കുന്നത് നല്ല ക്വാണ്ടിറ്റി ഓഫ് സോല്യൂബിൾ ഫൈബേഴ്സ് നമുക്ക് ശരീരത്തിലോട്ട് ലഭിക്കും. സോ സോല്യൂബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഓട്സിലും നല്ല സോല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്.
പ്രത്യേകിച്ച് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഓട്സ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. സോ ഈ ഒരു സോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് ഏറ്റവും കൂടുതൽ ഫീമെയിൽസ് മെനോപോസൽ ടൈമിൽ അധികമായിട്ട് ശരീരത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഭക്ഷണമാണ് ഈ സോലുബിൾ ഫൈബേഴ്സ്. ഇനി രണ്ടാമത്തെ ഫുഡ് കാറ്റഗറി എന്ന് പറയുന്നത് phyto oestrogen and adaptogenic foods. നമ്മുടെ ശരീരം ഈസ്ട്രജൻ പ്രൊഡ്യൂസ് ചെയ്യും. പ്രത്യേകിച്ച് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ നിന്നാണ് ഈസ്ട്രജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഈസ്ട്രജൻ നമുക്ക് എക്സ്റ്റേണൽ സോഴ്സായിട്ടും ശരീരത്തിലോട്ട് എൻട്രി ചെയ്യാറുണ്ട്. അത് രണ്ട് തരത്തിലുള്ള ഈസ്ട്രജനാണുള്ളത്. ഒന്ന് ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറയും, രണ്ടാമത് സീനോ ഈസ്ട്രജൻ എന്ന് പറയും. ഇതിൽ ഈ സീനോ ഈസ്ട്രജൻ ശരിക്കും ഡേഞ്ചർ കാറ്റഗറിയിലുള്ളൊരു ഈസ്ട്രജനാണ്. പ്രത്യേകിച്ച് ഈ സീനോ ഈസ്ട്രജൻ നമ്മുടെ ശരീരത്തിലോട്ട് എൻട്രി ചെയ്യുന്നത് തന്നെ ഈ BPA അടങ്ങിയിട്ടുള്ള പ്ലാസ്റ്റിക്സ്, നമ്മുടെ പ്ലാസ്റ്റിക്കിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള വെള്ളം കഴിക്കുന്ന വഴി, അല്ലെങ്കിൽ ആ ടിഫിൻസിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന വഴിയൊക്കെ ഈ ഒരു സീനോ ഈസ്ട്രജൻ നമ്മുടെ ശരീരത്തിലോട്ട് എൻട്രി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ബോഡി പെർഫ്യൂംസ് അല്ലെങ്കിൽ ബോഡി ക്രീംസിലും സീനോ ഈസ്ട്രജൻ്റെ പ്രസൻസ് ഉണ്ട്. ഈ സീനോ ഈസ്ട്രജൻ ശരിക്കും ഒരു ഇൻഫ്ലമേറ്ററി ഏജൻ്റാണ്. ഈ ഈസ്ട്രജൻ ശരിക്കും നമുക്ക് ഈ നല്ല ഈസ്ട്രജൻ ഇൻഫ്ലമേഷൻ കുറയ്ക്കും ശരീരത്തിൽ. പക്ഷേ ഈ സീനോ ഈസ്ട്രജൻ നേരെ ഓപ്പോസിറ്റാണ്. ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ തന്നെ ഫൈബ്രോയിഡ് യൂട്രസ് പോലുള്ള കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യും. നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ ബോഡിക്ക് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ഫൈറ്റോ ഈസ്ട്രജനാണ്. ഈ ഫൈറ്റോ ഈസ്ട്രജൻ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നല്ല ഈസ്ട്രജൻ 2-ഹൈഡ്രോക്സി ഈസ്ട്രജൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. അപ്പോൾ ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ flax seeds, pumpkin seeds, sesame, ഉലുവ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുണ്ട്. സോ ഈ ഭക്ഷണങ്ങൾ ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു ടീസ്പൂൺ ഓഫ് ഫ്ലാക്സ് സീഡ്, ഒരു ടീസ്പൂൺ ഓഫ് സിസെയിം ഉലുവ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓഫ് പംകിൻ സീഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഒരു സിംറ്റം ഉണ്ട് menopause ടൈമിൽ ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഉറക്കമില്ലായ്മയും അതുപോലെ തന്നെ സ്ട്രെസ്സും ആങ്സൈറ്റിയും കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ചില ആൾക്കാർ. അവർക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു അഡോപ്റ്റോജൻ ഹേർബ് അല്ലെങ്കിൽ ഒരു ഔഷധ സസ്യമാണ് അശ്വഗന്ധ എന്ന് പറയുന്നത്. സോ ഈ അശ്വഗന്ധയുടെ സപ്ലിമെൻറ്റ് ഫോം കഴിക്കുന്നത് അല്ലെങ്കിൽ അശ്വഗന്ധയുടെ പൗഡർ നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കുന്നതൊക്കെ വളരെ എഫക്റ്റീവാണ് ഇങ്ങനെയുള്ള ഈ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ലീപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിംറ്റംസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഫൈറ്റോ ഈസ്ട്രജനിക്കും അഡോപ്റ്റോജനിക് ഹെർബ്സും കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് മെനോപോസൽ സിംറ്റംസ് കൺട്രോൾ ചെയ്യാൻ വളരെ എഫക്റ്റീവാണ്. മൂന്നാമത്തെ കാറ്റഗറി ഓഫ് ഫുഡാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡ്സ് ധാരാളം കഴിക്കണം എന്നുള്ളത്. ഈസ്ട്രജൻ ഞാൻ പറഞ്ഞു ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഹോർമോണാണ് ഈസ്ട്രജൻ. 2-ഹൈഡ്രോക്സി ഈസ്ട്രജൻ, നല്ല ഈസ്ട്രജൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ബ്രസ്റ്റ് ക്യാൻസർ റിവേഴ്സ് ചെയ്യാൻ സഹായിക്കും. അതേപോലെ തന്നെ ബാഡ് ഈസ്ട്രജനും ഉണ്ട്. ഇതാണ് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഇൻഡ്യൂസ് ചെയ്യുന്നത്. സോ ചിലവർക്ക് മെനോപോസൽ ടൈം ആകുമ്പോൾ ഈസ്ട്രജൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു പോകും. അത് ശരീരത്തിലൊരു ഇൻഫ്ലമേഷൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇങ്ങനെ ഈ ഒരു ഇൻഫ്ലമേഷൻ ഓവർകം ചെയ്യാൻ നമ്മൾ ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക. പ്രത്യേകിച്ച് ഒമേഗ-3 കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നമ്മുടെ മത്തി, അയല പോലുള്ള ഫിഷ് ധാരാളം കറി വെച്ച് തേങ്ങയൊക്കെ ചേർത്ത് വേവിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഈ പറഞ്ഞ മത്തി അയലയും വേവിച്ച് ധാരാളം തേങ്ങയിട്ട് വേവിച്ച് അതിൻ്റെ കൂടെ ഒരു കപ്പ് ഓഫ് വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്നത് വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ക്ലിയർ ചെയ്യാനും വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ വിർജിൻ കോക്കനട്ട് ഓയിൽ, വെറും വയറ്റിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ കഴിക്കുന്നതും വിർജിൻ കോക്കനട്ട് ഓയിൽ കഴിക്കുന്നതും ഹൈലി ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. റെഡ് കളറായിട്ടുള്ള പോമോഗ്രാനറ്റിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കും. നിങ്ങൾക്ക് മറ്റുള്ള അലർജീസ് ഒന്നും ശരീരത്തിലില്ലെങ്കിൽ, ഹിസ്റ്റമിൻ റിലേറ്റഡ് ആയിട്ടുള്ള അലർജി പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ പൈനാപ്പിൾ ഇൻക്ലൂഡ് ചെയ്യുന്നതും ഹെൽപ്ഫുള്ളാണ്. കാരണം പൈനാപ്പിളിൻ്റെ അകത്തുള്ള ബ്രൊമാലിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂളാണ്. സോ ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതും മെനോപോസൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഫുഡ് കാറ്റഗറിയാണ്. നാലാമത്തെ ഫുഡ് കാറ്റഗറി എന്ന് പറയുന്നത് ധാരാളം ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പ്രത്യേകിച്ച് കോക്കനട്ട് വെളിച്ചെണ്ണയും തേങ്ങയും വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒലീവ് ഓയിൽ പോലുള്ള ഫാറ്റ്സ് ധാരാളം ഇൻക്ലൂഡ് ചെയ്യാം. കാരണം ഈ ഹോർമോൺസ് ശരീരത്തിൽ ഉണ്ടാവാൻ തന്നെ, അല്ലെങ്കിൽ ഹോർമോൺസ് ശരീരത്തിൽ ഉണ്ടാവുന്നത് തന്നെ കൊളസ്ട്രോളിൽ നിന്നാണ്. അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഓവർ ഈറ്റിംഗ് പ്രിവെൻറ്റ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മൾ ഇപ്പോൾ രാവിലെ കഴിക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ്, പ്രത്യേകിച്ച് ഈ ഒരു മെനോപോസൽ ഇഷ്യൂസ് ഉള്ളവർക്കും അല്ലെങ്കിൽ വെയിറ്റ് ലോസിന് വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് ബേസിൽ ബൗൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു കപ്പിൽ തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിൽ കുറച്ച് നട്ട്സും കുറച്ച് സീഡ്സും, ഈ പറഞ്ഞ പംകിൻ സീഡ്സും ഫ്ലാക്സ് സീഡ്സും ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് ഗ്ലൂക്കോസ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് ആയിട്ടുള്ള മസ്ക് മെലണും പോമോഗ്രാനറ്റും ആപ്പിളൊക്കെ ആഡ് ചെയ്ത് കുറച്ച് സബ്ജ സീഡ്സ്, അതായത് നമ്മുടെ കസ്കസും കൂടെ ആഡ് ചെയ്ത് ഒരു ബൗൾ രാവിലെ കഴിക്കുന്നത് ഫില്ലിംഗ് ആണ്. നമുക്ക് ഒരുപാട് വീണ്ടും വീണ്ടും ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി കുറയും, നന്നായിട്ട് ഫില്ലാവും, ഹെൽത്തി ഹൈ പ്രോട്ടീനും ഹൈ ഫാറ്റും ലഭിക്കുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് basil bowl. So healthy fats include ചെയ്യുന്നത് ഹെൽത്തി ഹോർമോൺ മെറ്റബോളിസത്തിന് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഇനി അഞ്ചാമത്തെ ഒരു ഫുഡ് കാറ്റഗറി എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ ധാരാളം ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു 40-45 ഒക്കെ കഴിയുന്ന സമയത്ത് ഈ ആൾക്കാർ വെയിറ്റ് കൂടാനുള്ള ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അതുകൂടെ അവരെന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കലോറിയൊക്കെ ഒരുപാട് കട്ട് ചെയ്യും ഭക്ഷണത്തിൽ നിന്ന്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി വളരെയധികം കുറയ്ക്കും, പ്രോട്ടീൻ കഴിക്കുന്നതിൻ്റെ അളവൊക്കെ വളരെയധികം കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വെയിറ്റ് കുറയണം എന്നുള്ള ആ ഒരു മെൻ്റൽ സ്റ്റേറ്റിൽ നിന്ന് അവർ ഭക്ഷണം കഴിക്കുന്നത് തന്നെ വളരെയധികം കുറച്ചു. പക്ഷേ ഇത് നിങ്ങൾ ഒരിക്കലും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. കാരണം സഫീഷ്യൻ്റ് ആയിട്ട് പ്രോട്ടീൻ ശരീരത്തിലില്ലാതെ വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. സോ പ്രോട്ടീൻ കറക്റ്റായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ ലോസ് ഉണ്ടാകും, പെട്ടെന്ന് തന്നെ സ്കിന്നൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ് തൂങ്ങിപ്പോകുന്നൊരു അവസ്ഥയിലോട്ട് പോകാം, ജോയിൻറ്റ് പെയിൻസും ശരീരത്തിൽ ഇൻഫ്ലമേഷനൊക്കെ പെട്ടെന്ന് തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഈസി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള പ്രോട്ടീൻസ് ധാരാളം ഇൻക്ലൂഡ് ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോൾ വെജിറ്റേറിയൻ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്ക് പീ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഓഫ് യോഗട്ട്, തൈര്, അതൊക്കെ ധാരാളം ഇൻക്ലൂഡ് ചെയ്യുക. നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ നന്നായിട്ട് നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഫിഷും മുട്ടയും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടുതലും നോൺ വെജ് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, വെജിറ്റബിൾസിൻ്റെ കൂടെ ആയിരിക്കണം നമ്മൾ നോൺ വെജ് കഴിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ചോറോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഇങ്ങനെയുള്ള ധാന്യങ്ങളുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കരുത്. വെജിറ്റബിൾസും അതിൻ്റെ കൂടെ നോൺ വെജിൻ്റെ ഒരു ചെറിയ പോർഷൻ കഴിക്കുമ്പോൾ വെയിറ്റ് ലോസും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും, ഹെൽത്തി ആയിട്ടുള്ളൊരു ഹോർമോണൽ സപ്പോർട്ടും ലഭിക്കും. അതേപോലെ തന്നെ റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ചും ധാരാളം ശരീരത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു മെനോപോസൽ ടൈമിൽ. അതുകൊണ്ട് റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് ധാരാളം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. നിങ്ങൾ ഗ്രെയിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ റെഡ് റൈസ് ചെറിയൊരു പോർഷൻ മാത്രം റെഡ് റൈസ് കഴിക്കാൻ ശ്രദ്ധിക്കുക. നല്ല റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഉള്ളതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസ് ലെവലിലുണ്ടാകുന്ന ഫ്ലക്ച്വേഷൻ കുറയ്ക്കാൻ സാധിക്കും, വെയിറ്റ് ലോസും പതുക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ കലോറി കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതോ അല്ലെങ്കിൽ ഭക്ഷണം വളരെ കുറച്ച് കഴിക്കാതിരിക്കുന്നതോ അല്ല ഇതിൻ്റെ ഒരു ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഒരു അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. ആ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഹോർമോണൽ ഇംബാലൻസിനനുസരിച്ചിട്ട് നമ്മുടെ ഭക്ഷണ രീതി ചേഞ്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ഒരു ഹോർമോണൽ ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറ്റവും സഹായിക്കുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ഹോർമോണൽ ബാലൻസ് ഈ ഒരു ഫുഡ് ചേഞ്ച് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് വഴി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പല സൈക്കാട്രിക് മെഡിസിൻ്റെ ഡിപ്പെൻഡൻസി അല്ലെങ്കിൽ തന്നെ സ്ലീപ്പിംഗ് മെഡിസിൻസിൻ്റെ ഒക്കെ ഡിപ്പെൻഡൻസി ഒരുപാട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി.